ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 May 14-ന് മിഥുന ഗുരു സംക്രമണമാണ്. അതായത് വ്യാഴഗ്രഹം മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പോൾ വ്യാഴഗ്രഹം മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, thrikketta നക്ഷത്രക്കാരാണ്. ഇപ്പോൾ വ്യാഴഗ്രഹം എന്ന് പറയുമ്പോൾ ഗുരുവാണ്. ഗുരു ജ്ഞാനകാരകനാണ്, അതുപോലെ ധനകാരകനാണ്, സന്താനകാരകനാണ്. അതുപോലെ ഭാഗ്യം, ധർമ്മം, പുണ്യം, ഗുരുത്വം, ഉപാസന, സ്വഭാവമഹിമ, ബുദ്ധിശക്തി, കുലീനത, അതുപോലെ സദാചാരം, ധനം, സമ്പത്ത്, അഭിവൃദ്ധി, ദേവാലയ സംബന്ധമായ വിഷയങ്ങൾ, നീതിബോധം, സത്ചിന്ത, ഇവകളുടെയൊക്കെ ഗ്രഹമാണ് വ്യാഴഗ്രഹം. ആ വ്യാഴഗ്രഹം കാലപുരുഷന്റെ മൂന്നാം ഭാവരാശിയിലേക്ക്, മിഥുന രാശിയിലേക്കാണ് രാശി മാറുന്നത്. അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ്റെ സ്ഥാനമാണ് കാലപുരുഷന്റെ മൂന്നാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, മീഡിയ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, വിദ്യയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, പഠനം, അതുപോലെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള പർസ്യൂട്ട്സ്, ഹ്രസ്വയാത്രകൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, അയൽവക്കക്കാർ, അതുപോലെ നമ്മുടെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, കൺഫ്യൂഷൻസ്, അതുപോലെ കോമ്പറ്റീഷൻ, കാമ്പറ്റീറ്റീവ് തലത്തിലുള്ള പോരാട്ടങ്ങൾ, കത്തിടപാടുകൾ, ഇവകളുടെയൊക്കെ സ്ഥാനമാണ് ആ മൂന്നാം ഭാവം എന്ന് പറയുന്നത്. ആ മൂന്നാം ഭാവ രാശിയിലേക്കാണ്, മിഥുന രാശിയിലേക്കാണ് ഈ ഗുരു May 14-ന് രാശി മാറുന്നത്. അപ്പം വൃശ്ചികക്കുറുകാരെയും വൃശ്ചിക ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വ്യാഴഗ്രഹം എന്ന് പറയുന്നത് 2ഉം 5ഉം ഭാവാധിപനാണ്. ഇപ്പോൾ ആ വ്യാഴഗ്രഹം അവരുടെ 7-ല് ഇഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുകയാണ്. 2025 May 14-ന് 7-ൽ സഞ്ചരിക്കുന്ന വ്യാഴഗ്രഹം അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. അഷ്ടമരാശി എന്ന് പറയുന്നത് മിഥുന രാശിയാണ്. അതായത് വൃശ്ചിക കൂറുകാരുടെയും ലഗ്നക്കാരുടെയും അഷ്ടമഭാവമാണ് മിഥുനരാശി. അപ്പോൾ ആ എട്ടാം ഭാവത്തിലേക്കാണ് ഗോചരവേഴം വരുന്നു എന്നുള്ളത് കൊണ്ട് അതൊരു ഇഷ്ടസ്ഥാനം എന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല ബുധന്റെ രാശി ആയതുകൊണ്ട് ആ budhan ഗുരുവിൻ്റെ ശത്രുഗ്രഹവും കൂടിയാണ്. അപ്പോൾ ശത്രു രാശിയിലേക്കാണ് ആ വ്യാഴഗ്രഹം രാശി മാറുന്നത്. ഇപ്പൊ സാധാരണ വ്യാഴഗ്രഹം ഒരു രാശിയിലേക്ക് രാശി മാറിയാൽ ഒരു വർഷം അവിടെ ഉണ്ടാകും. എന്നാൽ 2025 വേഴത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വേഴഗ്രഹം അതിചാരിയാകും. അതിചാരിയാകുക എന്ന് പറയുമ്പോൾ വേഴഗ്രഹം നോർമൽ വേഗതയേക്കാൾ അതിവേഗത്തിൽ സഞ്ചരിക്കും. അങ്ങനെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഒരു 5 മാസമാകുമ്പോൾ, അതായത് ഒക്ടോബർ 18 ആ അഷ്ടമത്തിൽ നിൽക്കുന്ന, അഷ്ടമത്തിൽ വന്ന വേഴം 9ലേക്ക് രാശി മാറുന്ന ഒരു സ്ഥിതി വരും. ക്രമേണ ഈ അതിചാരാവസ്ഥ മാറുകയും ഗുരു വക്രത്തിലാകുകയും അങ്ങനെ വക്രത്തിൽ സഞ്ചരിച്ച് വീണ്ടും ഡിസംബർ 5 ആ 9-ൽ നിൽക്കുന്ന വേഴം തിരിച്ച് വീണ്ടും അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. അപ്പോൾ അത് അഷ്ടമത്തിൽ ആ വേഴം വന്ന 2026 ജൂൺ 1 വരെ ആ അഷ്ടമരാശിയിൽ വേഴം സ്ഥിതി ചെയ്യും. അപ്പൊ ഇതാണ് 2025 വേഴത്തിന്റെ രാശിമാറ്റം. രണ്ട് രാശികളിലോട്ട് വേഴം മാറുന്നു എന്നൊരു പ്രത്യേകത ഈ 2025 വേഴ മാറ്റത്തിന് ഉണ്ട്. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞു, അഷ്ടമരാശി പ്രത്യേകിച്ച് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വേഴഗ്രഹത്തിന്റെ ശത്രുരാശിയാണ്. അപ്പൊ അവിടെ ശത്രുരാശിയാണെങ്കിലും അവിടുത്തെ 3 നക്ഷത്രങ്ങളിലൂടെയാണ് ആ വേഴഗ്രഹം സഞ്ചരിക്കുന്നത്. അതായത് മകയിര നക്ഷത്രത്തിന്റെ അവസാന 2 പാദം, തിരുവാതിര, അതുപോലെ പുണർന്ന നക്ഷത്രത്തിന്റെ ആദ്യത്തെ 3 പാദം. അപ്പൊ ഈ മകയിരം എന്ന് പറയുന്നത് ചൊവ്വയുടെ നക്ഷത്രമാണ്, തിരുവാതിര രാഹുവിന്റെ നക്ഷത്രമാണ്, പുണർതം എന്ന് പറയുന്നത് ഗുരുവിന്റെ നക്ഷത്രമാണ്. അപ്പം ഈ നക്ഷത്രങ്ങളുടെ അധിപന്മാരായിട്ടുള്ള ഗ്രഹങ്ങളൊന്നും തന്നെ വേഴഗ്രഹത്തിന്റെ ശത്രുഗ്രഹങ്ങളല്ല. അതുകൊണ്ട് ശത്രുരാശിയിലോട്ട് വേഴം വന്നാലും വേഴത്തിന്റെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പറയാം. അതേസമയം ചില ഈ വേഴം ഈ തിരുവാതിര നക്ഷത്രത്തിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് അല്പം കെയർ വേണം. കാരണം തിരുവാതിര രാഹുവിൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ നമുക്ക് ഈ നമ്മൾ ഡിസിഷൻ മേക്കിങ്ങിൽ പ്രത്യേകിച്ച് നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരു ശ്രദ്ധ വേണം. കഴിവതും ഈ സഡൻ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാതിരിക്കാൻ ആ സമയത്ത് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞു, വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദം അതിലാണ് വരുന്നത്. അതുപോലെ anizham, thrikketta നക്ഷത്രക്കാരാണ്. ഇപ്പോൾ ഈ വിശാഖത്തിന്റെ അധിപൻ ഗുരുവാണ്. അതുപോലെ thrikketta നക്ഷത്രത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് anizham നക്ഷത്രത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. thrikketta നക്ഷത്രത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. അതിൽ budhan എന്ന് പറയുന്നത് ഗുരുവിന്റെ ശത്രു nakshatram എന്ന് പറയാം. അപ്പൊ നമുക്ക് ഈ ഗുരു പ്രത്യേകിച്ച് വിശാഖ നക്ഷത്രക്കാർ ജനിക്കുന്നത് തന്നെ ഗുരുദശയിലാണ്.
അപ്പൊ അവസാന പാദത്തിലൊക്കെ ജനിക്കുന്നവർക്കൊരു ഒരു ഒരു വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ആ ഗുരുവിൻ്റെ ദശ ഉണ്ടാവുകയുള്ളൂ. അതേസമയം ഈ anizham നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ shani ദശയിലാണ് ജനിക്കുന്നത്. അവർക്ക് വ്യാഴത്തിൻ്റെ ദശയൊക്കെ വരുന്നത് ഏകദേശം ഒരു 90 വയസ്സൊക്കെ ആവുമ്പോഴായിരിക്കും. അതായത് അവർക്ക് വ്യാഴത്തിൻ്റെ ദശ അനുഭവിക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയാം. thrikketta നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴത്തിൻ്റെ ദശ എന്ന് പറയുന്നത് ഒരു 77 78 വയസ്സിലൊക്കെ ആയിരിക്കും വരുന്നത്. ഇപ്പം ഞാൻ ഈ വേഴദശ എന്ന് പറയുന്നത് ഏറെക്കുറെ 16 കൊല്ലമാണല്ലോ. ഇപ്പം നമുക്ക് ഇപ്പൊ വേഴദശ നടക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ഏത് ദശ നടക്കുമ്പോഴും വേഴത്തിൻ്റെ അപകാരകാലം വരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. വേഴത്തിൻ്റെ അപകാരകാലം എല്ലാവർക്കും വരും. അപ്പൊ ജാതകത്തിൽ ലഗ്നാല് വേഴം ഇഷ്ടസ്ഥാനത്താണോ എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും നമുക്ക് ഫലാനുഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പൊ നമുക്ക് അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ജന്മശിഷ്ട ദശാകാലത്തിലൊക്കെ വ്യതിയാനം വരുമ്പോൾ ഞാൻ ഈ പറഞ്ഞ വേഴദശയുടെ ആരംഭകാലത്തിലൊക്കെ ഒരു ചെറിയ വ്യതിയാനമൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ പ്രത്യേകിച്ച് ജാതകത്തിൽ ഈ ലഗ്നാൽ ഗുരു ഇഷ്ടസ്ഥിതനാണോ എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പം അതിനനുസരിച്ചാണ് ഈ മിഥുന ഗുരു സംക്രമണം എന്ന് പറയുന്നത് നമുക്ക് ഗുണാനുഭവങ്ങൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം ഗുരു പൊതുവേ സർവേശ്വരകാരകനായിട്ടുള്ളൊരു ഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ആത്മീയ കാര്യങ്ങളിലും സത്യധർമ്മ പ്രവർത്തനങ്ങളിലും ഒക്കെ തന്നെ നമ്മൾ കൂടുതൽ ആതുര പ്രവർത്തനങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക് ഈ ഗുരുവിൻ്റെ ഗോചര വേഴം ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് പറയാം. ഇനി നമുക്ക് ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മിഥുന ഗുരു സംക്രമണം എന്ന് പറയുന്നത് വൃശ്ചികക്കൂറിലെ നക്ഷത്രക്കാർക്ക് ഒരേ അനുഭവങ്ങളാണോ നൽകുന്നത് എന്നും കൂടെ നോക്കാം. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഗുരു ജാതകത്തിൽ ഇവിടെ നിൽക്കുന്നു. അതായത് ഓരോ നക്ഷത്രക്കാരുടെയും ജാതകത്തിൽ ലഗ്നാൽ ഗുരു ഇഷ്ടസ്ഥിതനാണോ അല്ലയോ എന്ന് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഗോചര വേഴത്തിന് ബലം വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ആ വേഴം ഒരു രാശിയുടെ അല്ലെങ്കിൽ ലഗ്നത്തിൻ്റെ 2, 5, 7, 9, 11 ഭാവരാശികളിലൂടെ സഞ്ചരിക്കുമ്പോഴായിരിക്കും ആ ഗുരുവിന് സ്ഥാനബലം വരുന്നത്. മാത്രമല്ല ഗുരു അവിടെ നിന്നുകൊണ്ട് 5, 7, 9 ഭാവരാശികൾ ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നു. ഇപ്പൊ വൃശ്ചികക്കൂറുകാർക്ക് നമുക്കറിയാം വ്യത്യസ്ത ലഗ്നരാശികൾ വരും. ചിലർക്ക് വൃശ്ചിക ലഗ്നം വരാം, ചിലർക്ക് ധനുലഗ്നം വരാം, ചിലർക്ക് മകരമായിരിക്കാം. അപ്പം വൃശ്ചികക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർക്ക് തന്നെ വ്യത്യസ്തമായ ലഗ്നരാശികൾ ഉണ്ട്. അപ്പൊ ഇവിടെ വൃശ്ചിക കൂറും വൃശ്ചിക ലഗ്നവും വന്നിട്ടുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. പ്രത്യേകിച്ച് അവർക്ക് ഗുരു എന്ന് പറയുന്നത് അഷ്ടമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിൽക്കുന്ന ഗുരു, അപ്പോൾ ഒരു സ്ഥാനബലം കുറവാണ്. അവിടെ നിന്ന് ഗുരു 12ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, ഗുരു 2ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു, ഗുരു 4ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഭാഗികമായിട്ട് ദൃഷ്ടിബലമുണ്ട്, പക്ഷേ സ്ഥാനബലം ഗുരുവിന് ഇല്ല. ഇനി അതേസമയം നമുക്ക് ഈ ധനുലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേഴം വരുന്നത് അവരുടെ ഏഴിലാണ്. ഇപ്പൊ വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ധനുലഗ്നമാണ് വന്നിട്ടുള്ളതെങ്കിൽ അവരുടെ ഏഴിലാണ് ആ വേഴഗ്രഹം വരുന്നത്. അപ്പം വേഴത്തിന് സ്ഥാനബലമുണ്ട്, അതുപോലെ ദൃഷ്ടിബലമുണ്ട്. ഇനി മകരലഗ്നമായിട്ട് വന്നിട്ടുള്ളവർ, ഇപ്പൊ വൃശ്ചികക്കൂറിൽ പെടുന്നവർക്ക് മകരലഗ്നമാണ് വരുന്നതെങ്കിൽ അവർക്ക് അവരുടെ ആറിലാണ് വേഴം വരുന്നത്. അപ്പോൾ വേഴത്തിന് സ്ഥാനബലമില്ല, അതേസമയം ദൃഷ്ടിബലം ഉണ്ട്. ഇനി കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ വൃശ്ചികക്കൂറിൽപ്പെടുന്ന കുംഭലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേഴം അഞ്ചിലോട്ടാണ് വരുന്നത്. അപ്പോൾ സ്ഥാനബലമുണ്ട്, അതേപോലെ ദൃഷ്ടിബലമുണ്ട്. ഇനി മീനലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് വൃശ്ചികക്കൂറിൽപ്പെടുന്ന മീനലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേഴം നാലിലോട്ടാണ് വരുന്നത്. അവിടെ അതിനല്പസ്ഥാനബലവും കുറവാണ്, ദൃഷ്ടിബലവും കുറവാണ്. മേടലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം വേഴം അവരുടെ മൂന്നിലേക്ക് രാശി മാറുന്നു. അപ്പോൾ സ്ഥാനബലമില്ല, എന്നാൽ ദൃഷ്ടിബലം വളരെ കൂടുതലാണ്. ഇടവലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം, അപ്പം വൃശ്ചികക്കൂറിൽപ്പെടുന്ന ഇടവലഗ്നത്തിൽ വരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേഴം രണ്ടിലേക്കാണ് വരുന്നത്, സ്ഥാനബലമുണ്ട്, ദൃഷ്ടിബലവും ഉണ്ട്. മിഥുന ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജന്മ ലഗ്നരാശിയിലേക്കാണ് അതായത് മിഥുന ലഗ്നരാശിയിലേക്കാണ് ആ വേഴം വരുന്നത്. അപ്പൊ സ്ഥാനബലം അല്പം കുറവാണ്, എന്നാൽ ദൃഷ്ടിബലം ഉണ്ട്. കർക്കിടക ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം വേഴം 12ലേക്കാണ് വരുന്നത്. അപ്പൊ സ്ഥാനബലം കുറവാണ്, ദൃഷ്ടിബലവും കുറവാണ്. ചിങ്ങലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം വേഴം 11ലേക്ക് വരുന്നു, സ്ഥാനബലവും ഉണ്ട്, ദൃഷ്ടിബലവും ഉണ്ട്. കന്നി ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം വേഴം 10ലേക്ക് വരുന്നു, അപ്പൊ സ്ഥാനബലമില്ല, എന്നാൽ ദൃഷ്ടിബലം ഉണ്ട്. തുലാലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം വേഴം 9ലേക്ക് വരുന്നു, സ്ഥാനബലമുണ്ട്, ദൃഷ്ടിബലവുമുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വൃശ്ചിക കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് ലഗ്നരാശികൾ വ്യത്യസ്തപ്പെടുന്നതിന് അനുസരിച്ച് ഈ ഗോചരവേഴത്തിൻ്റെ ഗുണഫലങ്ങളിലും വ്യതിയാനം വരും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഗുണാനുഭവങ്ങളായിരിക്കും വേഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് വൃശ്ചികക്കൂറിലെ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ പൊതുവെ നമുക്ക് ഈ പ്രത്യേകിച്ച് ഈ കൂറുകാർക്ക് ഇപ്പോൾ നടക്കുന്ന ദശ അതുപോലെ അപകാരം ഒക്കെ തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേത് ആണെങ്കിൽ അവർക്ക് ഈ വേഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകുന്ന ദോഷാനുഭവങ്ങൾ കുറയുകയും ഗുണാനുഭവം കൂടുകയും ചെയ്യും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് ഈ വൃശ്ചിക രാശിയിലും വൃശ്ചിക ലഗ്നം വന്നിട്ടുള്ളവർക്കും ഈ വേഴം മിഥുനരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണാനുഭവങ്ങൾ പൊതുവായിട്ട് എന്താകും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വ്യത്യസ്ത ലഗ്നരാശികൾ വരുന്നത് അവർ ഈ പ്രത്യേകിച്ചും ഞാൻ മറ്റ് ലഗ്നരാശികൾ പറയുന്നത് അവർക്ക് റിലേറ്റ് ആയിട്ട് അവർക്ക് ബന്ധപ്പെട്ട് വരുന്ന ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നവും കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ ഈ വൃശ്ചിക കൂറുകാരെയും വൃശ്ചിക ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം അവർക്ക് 2ഉം 5ഉം ഭാവാധിപനാണ് വേഴം. അപ്പൊ രണ്ടാം ഭാവാധിപനായിട്ടുള്ള വേഴമാണ് അഷ്ടമത്തിലേക്ക് രാശി മാറുന്നത്. അന്ന് പറയുമ്പോൾ നമുക്ക് ഈ ധനഭാവാധിപനായിട്ടുള്ള വേഴം എട്ടിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ ധനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ധനം ഡീല് ചെയ്യുന്നതിൽ കെയർ കൊടുക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ ധനാഗമത്തിൽ ഫ്ലക്ച്വേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനാർജനത്തിന് ഹാർഡ് വർക്ക് വേണ്ടി വരുന്ന സമയമാണ്. അതുപോലെ കുടുംബത്തിൽ സന്തോഷക്കുറവ്, കുടുംബ ചെലവ് കൂടുന്നതിന് സാധ്യതയുണ്ട്. അതേസമയം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എക്സ്പെൻഡിച്ചർ ഈ സമയത്ത് ഇവർക്ക് വന്നുപെടാൻ സാധ്യതയുണ്ട്. അതേസമയം റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഹെൽത്ത് വർക്ക് ചെയ്യുന്നവർ, ആരോഗ്യ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ബാങ്കിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അക്കൗണ്ടിങ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ശാസ്ത്രജ്ഞന്മാർ, നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർ, ഇവർക്കൊക്കെ ഈ അഷ്ടമത്തിലെ വേഴം വളരെ ഗുണം ചെയ്യും. മാത്രമല്ല ഈ സ്പൗസിൻ്റെ ഫാമിലിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ എന്തെങ്കിലും ഫാദറില്ല മദറില്ലയുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കുന്നതിനും ഈ എട്ടിലെ വേഴത്തിന് കഴിയും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രിവന്റീവ് കെയറിലൂടെ അതിൽ നിന്ന് റിക്കവറി ഉണ്ടാകും, ആശ്വാസമുണ്ടാകും. അതുപോലെ ഗുരു അഞ്ചാം ഭാവാധിപനും കൂടിയാണ്. ഈ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിൽ വരിക എന്ന് പറയുമ്പോൾ നമ്മൾ ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ ഒരു കെയർ വേണം. ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർ, പഠിതാക്കൾ, കലാകാരന്മാർ, ഇവർക്കൊക്കെ തന്നെ ഒരു ജാഗ്രത വേണം. ഒരു താല്പര്യക്കുറവ്, ആലസ്യമൊക്കെ ചിലപ്പോൾ ഇവരുടെ ഭാഗത്തുണ്ടാകാം. അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന മേഖലയിൽ അവർക്കെന്തെങ്കിലും അവഹേളനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ, അത് ചിലത് പോസിറ്റീവ് ആകാം, ചിലത് നെഗറ്റീവ് ആകാം. അപ്പം ഇത് നമ്മൾ ഉണ്ടാകും എന്നറിഞ്ഞു വേണം ഈ വൃശ്ചികക്കൂറുകാരും വൃശ്ചിക ലഗ്നക്കാരും ഈ വേഴമാറ്റത്തെ കാണേണ്ടത്. ഇപ്പം എട്ടിലെ ഗുരു സന്തോഷക്കുറവുണ്ടാക്കാമെങ്കിലും അവരെല്ലാം പ്രത്യേകിച്ച് ഈ കൂറുകാരും ലഗ്നക്കാരും ഒക്കെ ഉദാരമതിയാകും, മനസ്സുഖമൊക്കെ അല്പം കുറയും, ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യം സാധ്യം ഉണ്ടാകണം എന്നില്ല എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇനി എട്ടിൽ നിൽക്കുന്നു, ഇപ്പം വേഴം അഷ്ടമത്തിൽ ഇഷ്ടസ്ഥാനത്തല്ല നിൽക്കുന്നത്. എന്നാൽ മറ്റെന്തെങ്കിലും ഗുണം ഈ വൃശ്ചികക്കൂറുകാർക്ക് വേഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ടുണ്ടാകുമോ എന്ന് നോക്കണം. ഇപ്പൊ വേഴം അഷ്ടമത്തിലാണ് നിൽക്കുന്നതെങ്കിലും അതിൻ്റെ അഞ്ചാം ഭാവമായ 12ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ 12ലേക്ക് വേഴത്തിൻ്റെ ദൃഷ്ടി വരുമ്പോൾ നല്ല കാര്യങ്ങൾക്കായിട്ട് ചെലവ് ചെയ്യേണ്ടുന്ന സമയമായിട്ട് കാണുന്നു. അതായത് സാമ്പത്തിക അച്ചടക്കം ആവശ്യമായിട്ടുള്ള സമയമാണ്. ദൂരയാത്രകൾ, വിദേശയാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് ഇപ്പോൾ വന്നിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഇപ്പം വിസ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറും. ഇപ്പം അതുപോലെ തന്നെ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജംഗമ വസ്തുക്കൾ, അവരുടെ കൈവശമുള്ള വസ്തുക്കൾ, വാഹനം, അതുപോലെ ആഭരണങ്ങൾ, ഇവയെപ്പറ്റി ഒരു ഉത്കണ്ഠയൊക്കെ ഈ സമയത്തുണ്ടാകും. അതായത് അവയൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു തോന്നലൊക്കെ അവരുടെ ഭാഗത്തുണ്ടാകാവുന്ന സമയമാണ്. ചിലർക്ക് ആശുപത്രിവാസം അല്ലെങ്കിൽ മെഡിക്കൽ എക്സ്പെൻസ് ഒക്കെ ഈ സമയത്ത് വരാൻ സാധ്യതയുണ്ട്. അതേസമയം ഈ 12ലേക്കുള്ള ഗുരുവിൻ്റെ ദൃഷ്ടി ആത്മീയ കാര്യങ്ങൾ, ആത്യന്തിക സത്യമൊക്കെ അറിയാനുള്ള ആഗ്രഹങ്ങൾ, ഇവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദൂരയാത്രകൾ, അവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവെ ചിലർക്ക് വിദേശ ബന്ധം അല്ലെങ്കിൽ വിദേശത്ത് തൊഴിൽ, ബിസിനസ് ഇവ വഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇനി അഷ്ടമത്തിൽ നിൽക്കുന്ന ഗുരു അതിൻ്റെ ഏഴാം ഭാവമായിട്ടുള്ള 2ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഗുരു രണ്ടാം ഭാവാധിപനും കൂടിയാണ് വൃശ്ചിക ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു 8-ൽ നിന്ന് 2ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അത് പൊതുവെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പെട്ടെന്നുള്ള ചില സാമ്പത്തിക നേട്ടം ഇവർക്ക് ഉണ്ടായെന്ന് വരാം. അത് പ്രതീക്ഷിക്കുന്ന സോഴ്സിൽ നിന്നാകണമെന്നില്ല. അപ്പം അൺഎക്സ്പെക്റ്റഡ് സോഴ്സിൽ നിന്നായിരിക്കാം ധനാഗമം ഉണ്ടാകുന്നത്. അത് ചിലപ്പോൾ ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടി വഴിയാകാം, ചിലപ്പോൾ മുൻകാലത്തെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന നേട്ടമാകാം. അതുപോലെ ജീവിത പങ്കാളിയുടെ കുടുംബം വഴി കിട്ടുന്ന നേട്ടമാകാം. ചിലർക്ക് ഇൻഷുറൻസ് വഴി കിട്ടുന്ന നേട്ടമാകാം. ചിലർക്ക് റിസർച്ച് വഴി, റിസർച്ച് ഗ്രാൻഡായിട്ട് സ്കോളർഷിപ്പായിട്ട് കിട്ടുന്ന നേട്ടമാകാം. ചിലർക്ക് ലോട്ടറി മുഖാന്തരം ഉണ്ടാകുന്ന നേട്ടമാകാം. അതുപോലെ നിഗൂഢശാസ്ത്രം അഭ്യസിക്കുക വഴി ഉണ്ടാകുന്ന നേട്ടമാകാം. അപ്പം ഇതൊക്കെ നമുക്ക് ഈ സമയത്ത് ഈ ഗുരു രണ്ടിലേക്ക്, രണ്ടാം ഭാവാധിപനായിട്ട് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പൊ കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെന്റ് കൂടും. അതുപോലെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ പരിഹരിക്കുന്നതിൽ പ്രത്യേകിച്ച് ഈ കൂറുകാരുടെ കമ്മ്യൂണിക്കേഷൻ, അവരുടെ ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷൻ മെച്ചപ്പെടുത്തുക വഴി ഈ കുടുംബത്തിലെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, കുടുംബ അംഗങ്ങളുമായിട്ടുള്ള തെറ്റിദ്ധാരണകൾ ഇവയൊക്കെ മാറും. തുറന്ന ഒരു സമീപനമൊക്കെ ഈ സമയത്തുണ്ടാകുന്നത് അതിലേക്കൊക്കെ അത് ഗുണം ചെയ്യും. അതുകൊണ്ട് ഈ കഴിയണതും നമ്മൾ ഈ പ്രതീക്ഷിക്കുന്ന സോഴ്സുകളിൽ നിന്നൊക്കെ നമുക്ക് ധനാഗമം കുറയും എങ്കിലും അപ്രതീക്ഷിതമായ സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ 8 നിൽക്കുന്ന ഗുരു 2-ലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ആഹാരത്തിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ ചിട്ടയായിട്ടുള്ള വ്യായാമം, ധ്യാനം ഇവയൊക്കെ ശീലിക്കുക വഴി ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് ആശ്വാസമുണ്ടാകാൻ കഴിയും. മാത്രമല്ല, 8 നിൽക്കുന്ന ഗുരു അവരുടെ 9-ാം ഭാവമായിട്ടുള്ള 4-ലേക്ക് സുഖസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ കുടുംബത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പോസിറ്റീവ് ചേഞ്ചസ് ഈ സമയത്തുണ്ടാകും. ചിലപ്പോൾ ഈ വീട് വാങ്ങുന്നതിനെ പറ്റിയോ വീട് പുതുക്കുന്നതിനെ പറ്റിയോ വീട് വയ്ക്കുന്നതിനെ പറ്റിയോ ഒക്കെ ചിന്തയുണ്ടാകും. അതുപോലെ വാഹനം, വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ആ ഗുരുവിൻ്റെ 4-ലെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും. സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു ശ്രമം, അതിനുള്ള ഒരു ചിന്ത, അതിന് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അനുകൂല സാഹചര്യങ്ങൾ ഈ സമയത്ത് വരും. കുടുംബ പ്രശ്നങ്ങൾ ഒക്കെ തന്നെ പരിഹരിക്കാൻ കഴിയും. നല്ല പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകിച്ച് കുടുംബത്തിൻ്റെയൊക്കെ ഒരു സപ്പോർട്ട് ഈ കൂറുകാർക്ക് കിട്ടുന്ന സമയമായിരിക്കും. കുടുംബത്തിലൊക്കെ ഉത്തരവാദിത്വമൊക്കെ കൂടുന്ന സമയമായിരിക്കും. കുടുംബ അംഗങ്ങളുടെ ക്ഷേമത്തിനായിട്ടൊക്കെ പ്രവർത്തിക്കും. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളെല്ലാം കേട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. കുടുംബ പാരമ്പര്യം, കുടുംബ വിശ്വാസം, കുടുംബ മൂല്യം ഇവയൊക്കെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു ശ്രദ്ധ ഈ സമയത്ത് ഈ കൂറുകാർക്ക് ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ കുടുംബാന്തരീക്ഷമൊക്കെ സമാധാനം, അതുപോലെ സന്തോഷമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ വീടൊക്കെ മാറാൻ ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. മാതൃബന്ധുക്കളുടെയൊക്കെ സഹായം ഉണ്ടാകും. മാതാവിനും സുഖാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യത കാണുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.